ഹലോ ഫ്രണ്ട്സ്, തിങ്കൾ ടിപ്സിൻ്റെ തിങ്കൾ ഗാർഡൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കുറച്ച് പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോസുമായിട്ടാണ് വന്നത്. വളരെ റേറ്റ് കുറച്ചുള്ള ഒരു ക്രിസ്മസിൻ്റെ ഓഫറാണ്. അതെന്ന് വച്ചാൽ ന്യൂ ഇയർ ഓഫർ കൂടിയാണ്. അതായത് ഇനിയും കുറേ അടുത്തടുത്ത ദിവസങ്ങളിൽ കുറേ പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോസ് കാണും. അതുപോലെ 2 രൂപ മുതലാണ് എല്ലാ കുറേയേറെ പ്ലാന്റ്സുകൾ 2 രൂപയാണ്. അതായത് നിങ്ങൾക്ക് DTDC ഒരു നഷ്ടവും വരുന്നില്ല. ഫ്രീ പ്ലാന്റ്സുകൾ കുറച്ചേറെ വയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് DTDC charge പോയി എന്ന് നിങ്ങൾ വിഷമിക്കേണ്ട. പ്ലാന്റ്സ് കിട്ടിയ എല്ലാവർക്കും സന്തോഷമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതിലുള്ള റേറ്റ് തന്നെയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് എല്ലാം. പെന്നിവർട്ടിൻ്റെയൊക്കെ ഇതുപോലെ ഇത്രയും പ്ലാന്റ്സ് നമുക്ക് 10 രൂപയ്ക്കും പെന്നിവർട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. കുറച്ചേറെ പ്ലാന്റ്സുകൾ 10 രൂപ സെയിലെന്ന് പറഞ്ഞും കുറേ ഇട്ടിരുന്നു. ഈ കലാത്തിയ എല്ലാം നമുക്ക് അവൈലബിളാണ്. അവൈലബിളായിട്ടുള്ള പ്ലാന്റ്സിൻ്റെ വീഡിയോസാണ് ഇന്ന് ഇട്ടിരിക്കുന്നത്. അതുപോലെ ക്രോട്ടൺ പ്ലാന്റ്സുകൾ പഴയ വീഡിയോസിലെ ഇപ്പോഴും അവൈലബിളാണ്. ക്രോട്ടൺ പ്ലാന്റ്സ് ഇനിയും കുറച്ചേറെയുണ്ട് തൈകൾ. എല്ലാം നല്ല റൂട്ടുള്ള തൈകളാണ്. അതുപോണക്ക് കലാത്തിയ വെറൈറ്റീസിൻ്റെ ഇനി അടുത്ത മാസം ആകുമ്പോഴത്തേക്ക് കുറച്ചേറെ തൈകൾ നമുക്ക് അവൈലബിളായിട്ട് വരും. കാരണം എല്ലാം ഞാൻ റൂട്ടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എല്ലാ സൈസ് കലാത്തിയായും നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോഴല്ല, അടുത്ത മാസം എല്ലാം റൂട്ടാകുമ്പോൾ ഞാൻ വീഡിയോസ് ഇടും. അതുപോലെ കുറച്ചേറെ അഗ്ലോണിമയും ഞാൻ അടുത്ത മാസത്തേക്കായിട്ട് വെച്ചിട്ടുണ്ട് റൂട്ടാകാനായിട്ട്. ഇപ്പോൾ ഈ ലീഫ് കണ്ടില്ലേ, വീതിയുള്ള ലീഫ്, ഈ കൈത കൂട്ടുള്ള നല്ല നമുക്ക് സെൻട്രൽ ഭാഗത്തായിട്ട് ഒരു പിന്നെ ഗാർഡൻ ഡെക്കറേഷൻ ചെയ്യുമ്പോൾ വെക്കാൻ നല്ലതാണ്. അതുപോലെ കലേഡിയം വെറൈറ്റീസ് ഒരുപാടുണ്ട്. നാടൻ കലേഡിയം വെറൈറ്റീസാണ് കൂടുതലും. അതുപോലെ നമ്മുടെ പൊട്ടാറ്റോ വൈൻ, അതുപോലെ ഫൈക്കസ് ബെഞ്ചാമിനയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. 30 രൂപയ്ക്ക് 30 രൂപ റേറ്റ് പറയുന്നതെല്ലാം നല്ല പ്ലാന്റ്സുകളാണെല്ലാം. അതുപോലെ നമുക്ക് മിനിയേച്ചർ ടൈപ്പ് ഒരു ക്രോട്ടൺ ലീഫ് വരുന്നതാണിത്. ഇതിന് നല്ല മെറൂൺ കളർ വരും. നല്ല രസമാണ് കാണാൻ. തിക്കായിട്ടുള്ള ലീഫായതുകൊണ്ട് ഒരു പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ട് ഭംഗിയായിട്ടിരിക്കും. ദാ ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല മെറൂൺ കളർ വരും ഈ ലീഫിനെല്ലാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തിക്കായിട്ട് നിൽക്കും, നല്ല രസമാണ് കാണാനെന്ന്. ഇതുപോലെ ഒരു പ്ലാന്റ് സൈസാണ് നമ്മൾ 25 രൂപയ്ക്ക് തരുന്നതും. നല്ല തിക്കായിട്ടുള്ളത്. ഈ വിങ്ക, അതായത് കോളിസ്, വിങ്ക, അതൊക്കെ നമുക്കിപ്പോൾ അവൈലബിളായിട്ട് കുറച്ചേറെയുണ്ട്. ഈ കോളിസ് കാണിച്ചതും എല്ലാം അതുകൊണ്ടൊക്കെ തന്നെ ഒരു ഗ്രിപ്പുള്ള, അതുപോലെ പെന്നി വെട്ട്, അതുപോലെ ക്രോട്ടൺ പ്ലാന്റ്സുകൾ എല്ലാം നമുക്ക് അവൈലബിളാണ്. ഇതൊക്കെ ബോർഡർ പ്ലാന്റായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അതുപോലെ ഡക്ക് ഫീറ്റിൻ്റെ കണക്കുള്ള യെല്ലോ കളർ നമുക്ക് അവൈലബിളാണ്.
ഇത് യൂഫോർബിയ മുള്ളൊന്നും ഇല്ലാത്ത നല്ല ഭംഗിയായിട്ട് എപ്പോഴും ഫ്ലവറാണ് ഇതിൽ. ഈ പ്ലാന്റ് ഫ്ലവറോട് കൂടിയത് തന്നെയാണ് നിങ്ങൾക്ക് 25 റുപ്പീസിന്. ഈ ഡ്രസീനിയ പ്ലാന്റ്, അതുകൊണ്ടൊക്കെ തന്നെ നമ്മുടെ ഏതാണ്ട് ഇത് കണ്ടില്ലേ, ഗാർലിക് വൈൻ്റെ ഇതേലെ പ്ലാന്റാണ് നമ്മൾ സെയിലിനായിട്ടുള്ളത്. അതുപോലെ ഈ നാരോ ലീഫ് യെല്ലോ ക്രോട്ടൺ, ഇത് നല്ല ഭംഗിയാണ് ചെടിച്ചട്ടിയിൽ വെച്ചാൽ, നല്ല പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ വളരെ ഭംഗിയാണ്. ഇത് നല്ല വലിയ ലീഫ് വരുന്നതാണ്. അതുപോലെ ക്രോട്ടൻ്റെ കുറച്ചേറെയുണ്ട്. നല്ല പനിയാണ്, എങ്കിലും ഞാൻ ഒന്ന് ഒരു വീഡിയോ ഇടുകയാണ്. കോളീസ് നമുക്ക് ഇതൊക്കെ ഇപ്പോൾ ഓഫർ സെയിലാണ്, 5 രൂപയ്ക്ക് റൂട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് ഓഫർ സെയിൽ. ഇതൊക്കെ നമുക്ക് അവൈലബിളായിട്ടുള്ളതാണ്. ഇതെല്ലാം കോളീസാണ്. അതുപോലെ എപ്പീഷ്യയുടെ റെഡ് കളറ്. അതുപോലെ ഈ ഫേണിൻ്റെ നല്ല തൈയാണ് 25 റുപ്പീസിന്. നല്ലൊരു ഫേണാണ്. അതുപോലെ ഈ ഫേണും ഇതേ സെയിം പ്ലാന്റാണ് തരുന്നത്. അതുപോലെ ദേ ഈ ഫേണിൻ്റെ ലീഫ് കണ്ടില്ലേ, തിക്കായിട്ടുള്ള ലീഫാണ്. പിന്നെ നമുക്ക് വരുന്നത് 10 മണിയുടെ എല്ലാ പ്ലാന്റും 2 രൂപയേ ഉള്ളൂ. അതുപോലെ ഈ ഫേണിൻ്റെ ലീഫ് നല്ല കട്ടിയാണ്. കയ്യാലകളിലൊക്കെ കാണുന്ന ലീഫിന് നൈസാണ്. ഇത് നല്ല കട്ടി ലീഫായിരിക്കും. ഇതാണ് ഒറിജിനൽ. അതുപോലെ ഈ കോളീസ് ഇതേ സെയിം പ്ലാന്റാണ് 15 റുപ്പീസിന്. ഇതാണ് സൈസ് വരുന്നത്. അതുപോലെ പ്ലം അരേലിയയുടെ ഇതേ സൈസ് പ്ലാന്റാണ് 20 റുപ്പീസിന്. ഇത് കണ്ടില്ലേ, ഇതേപോലെ ഒരടി പൊക്കമുള്ള നല്ല പ്ലം അരേലിയ പ്ലാന്റാണ്. അതുപോലെ ഈ അഗ്ലോണിമ സിൽവറിൻ്റെ വെറൈറ്റിയാണ്. ഈ അഗ്ലോണിമയും ഇതേ പ്ലാന്റ് തന്നെ, സെയിം പ്ലാന്റ് തന്നെയാണ് സെയിലിനുള്ളത്. ഇതിലും ഞാൻ നേരത്തെ കാണിച്ച ഫേണാണ്. ഈ ഫേണും 30 രൂപയ്ക്ക് അവൈലബിളാണ്. നല്ല ഭംഗിയാണ് പോട്ടിൽ സെറ്റ് ചെയ്യാൻ. ഇതുപോലെ കേശവർദ്ധിനിയുടെ പ്ലാന്റാണിത്. കേശവർദ്ധിനിയുടെ നല്ല റൂട്ടുള്ള പ്ലാന്റ്സാണ് സെയിലിന്. ഇത് നമ്മുടെ ഡ്രസീനിയ ക്രോട്ടൺ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതും ഡ്രസീനിയ പിങ്ക് നാരോ ലീഫിൻ്റെയാണ്. അതുപോലെ ഇതൊരു ക്രോട്ടൺ പ്ലാന്റ്സ്, ഇതേ ഹൈറ്റുള്ള ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ഇതൊക്കെ നമ്മുടെ മതിലിന് വെളിയിലായിട്ടൊക്കെ വെച്ചാൽ നല്ല ഭംഗിയാണ് വെട്ടിവിടാനായിട്ട്. കട്ട് ചെയ്ത് നല്ല ഭംഗി ഷേപ്പിൽ കട്ട് ചെയ്ത് നിർത്താവുന്നതാണ്.
ഈ മിനിയേച്ചർ ടൈപ്പ് ഹിബിസ്കസിൻ്റെ പ്ലാന്റ് നമുക്ക് അവൈലബിളാണ്. ഇതേ സെയിം പ്ലാന്റാണ് സെയിലിനുള്ളത്. അതുപോലെ സിങ്കോണിയം, ഡ്രസീനിയ, സിങ്കോണിയത്തിൻ്റെ കുറേയേറെ വെറൈറ്റീസ് ഉണ്ട്. അതുപോലെ ഡ്രസീനിയ, അതുപോലെ ഈ വേരിഗേറ്റഡ് പാരിജാതം, ഇതിൻ്റെ നമ്മൾ തണലത്ത് വെച്ചാൽ നല്ല വൈറ്റ് ലീഫാവും. സാധാരണ ക്രോട്ടൺ പ്ലാന്റ്സൊക്കെ സൺലൈറ്റ് കിട്ടുന്നിടത്ത് വെച്ചാലാണ് കളർ വരുന്നത്. അതേസമയം പാരിജാതം തണലേൽക്കുമ്പോഴാണ് വൈറ്റ് കളർ വരുന്നത്. ഇതൊക്കെ നമുക്ക് അവൈലബിൾ കലാത്തിയാണ്. ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതൊക്കെ ഞാൻ കുറച്ചേറെ റൂട്ടാകാൻ വെച്ചിരിക്കുന്നത് കാണിക്കുകയാണ്. ഇതെല്ലാം റൂട്ടാകാൻ കുറേ കലാത്തികളൊക്കെ വെച്ചിട്ടുണ്ട്. കലാത്തിയ ലൂട്ടി നമുക്ക് ഇപ്പോഴും ഉണ്ട് അവൈലബിളായിട്ട്. ഇത് നല്ല ഭംഗിയുള്ള മുല്ലയാണ്, എപ്പോഴും മുല്ലപ്പൂവാണ്. ജാസ്മിൻ പ്ലാന്റ് എക്സോറയുടെ ഇപ്പോഴും നമുക്ക് അവൈലബിളാണ്. എക്സോറ പ്ലാന്റ്, ബാസ്ക്കറ്റ് പ്ലാന്റിൻ്റെ തൈകളും 10-ൻ്റെ അവൈലബിളാണ്. നല്ല ഭംഗിയാണ് ഹാങ് ചെയ്തിടാനായിട്ട് ബാസ്ക്കറ്റ് പ്ലാന്റ്. ഇതൊക്കെ ശലഭച്ചെടിയാണ്. ശലഭച്ചെടിയുടെ നല്ല ഏതാണ്ട് പൂവെല്ലാം തീർന്നിട്ട് ഫ്ലവറൊക്കെ തീർന്നിങ്ങനെ നിൽക്കുകയാണ്. അതിനകത്ത് സീഡൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ കലാത്തിയ വെറൈറ്റീസ് റൂട്ടാകാൻ വെച്ചിരിക്കുന്നതാണ്. ഇതെല്ലാം ക്രോട്ടൺ പ്ലാന്റ്സുകളും കുറച്ചേറെ പ്ലാന്റ്സുകൾ കലേഡിയം അതെല്ലാമാണ്. എല്ലാം റൂട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അതേ പ്ലാന്റ്സ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരും. അതുപോലെ ഈ വെൽവെറ്റ് ജിഞ്ചർ, ഇതിൻ്റെ ലീഫിന് അടിവശം നല്ല വെൽവെറ്റിൻ്റെ കണക്കാണ്. നല്ല സ്പോഞ്ച് പോലാണ് നമ്മൾ കൈകൊണ്ട് ഈ ലീഫിൻ്റെ അടിവശം ഒന്ന് നോക്കിയാൽ തട്ടിയാൽ. അതുപോലെ ഈ ക്രോട്ടൺ പ്ലാന്റ്സ്, ഇത് നല്ല ലീഫിന് നല്ല നീളമുള്ള യെല്ലോയും റെഡും ഓറഞ്ചും ഗ്രീനും വരുന്ന ഒരു ക്രോട്ടൺ പ്ലാന്റ്സാണ്. 140 രൂപ വിലയുള്ള ഈ ക്രോട്ടൺ പ്ലാന്റ്സിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റിന് 40 റുപ്പീസാണ്. ഇതാണ് സെയിം പ്ലാന്റ്, നല്ല ഒരടി ഹൈറ്റുള്ള പ്ലാന്റാണ്, 40 റുപ്പീസ്. അതുപോലെ ഈ പ്ലാന്റ് നമുക്ക് അവൈലബിളാണ്.
ഇതിൻ്റെ തൈയും ഈ അഗ്ലോണിമയുടെ നല്ല ഭംഗിയാണ്. പോട്ടിൽ ഇതുപോലെ നിറഞ്ഞു നിൽക്കുന്ന ഈ അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ തൈയും നമുക്ക് അവൈലബിളാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലിടുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ് തന്നെയാണ്. 40 റുപ്പീസ്. അതുപോലെ കലാത്തിയ, ലൂട്ടി ഇതെല്ലാം നമുക്ക് അവൈലബിളാണ്. റബ്ബർ പ്ലാന്റൊക്കെ വലിയ പ്ലാന്റായി പോയി, അതിനി സെയിൽ ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ കൊള്ളാം, നേരിട്ടെടുക്കുന്നവർക്ക് കൊണ്ടുപോകാൻ പറ്റും. റബ്ബർ പ്ലാന്റൊക്കെ നമുക്ക് ഓൺലൈനിൽ അയക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഈ ബാമ്പു നമുക്ക് അവൈലബിളാണ്. ഇതൊക്കെ ഞാൻ കയറ് ചുറ്റിയൊക്കെ ഇതൊക്കെ റൂട്ട് ഇതിൽ പിടിക്കാൻ വേണ്ടിയിട്ട് സ്റ്റിക്കിലൊക്കെ കയറ് ചുറ്റി വെച്ചിരിക്കുകയാണ്. സിങ്കോണിയത്തിൻ്റെ പിങ്ക് കളർ വരുന്നതാണിത്. ഇത് ഞാൻ കയറ് ചുറ്റി ഒരു പോട്ടിൽ വെച്ച് നിർത്തിയിരിക്കുകയാണ്. അതുകണക്ക് ഫിലോഡെൻഡ്രോൺ, അതുപോലെ ബിഗോണിയയുടെ പ്ലാന്റാണിത്. അതുപോലെ ഫേണ്, നല്ല വൈറ്റ് ലീഫ് വരുന്ന ഫേണാണ്. അതുപോലെ ഈ അഗ്ലോണിമകളൊക്കെ, അതുപോലെ ഈ ബോർഡർ പ്ലാന്റ്, ഇത് നമുക്ക് 2 രൂപയാണ് ഒരു കട്ടിങ്സ്. എത്ര കട്ടിങ്സ് വേണേലും അവൈലബിളാണ്. അതുപോലെ ഈ അഗ്ലോണിമകളുടെ കുറച്ചേറെ ഗ്രീനും വൈറ്റും വരുന്ന വെറൈറ്റീസ് ഉണ്ട്. ഇതെല്ലാം നമുക്ക് 30 രൂപയേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, ഈ ഫിലോഡെൻഡ്രോൺ നല്ലതുപോലെ ഫ്ലവർ ഇട്ട് നിൽക്കുകയാണ്. അതിൻ്റെ ലീഫ് ഞാൻ കാണിക്കാം. ഇത് 1-2 മാസം നിൽക്കും ഈ ഫ്ലവർ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാണ് ലീഫ്. ഇതിൻ്റെ ലീഫ് കണ്ടോ, ഗ്രീൻ കളർ. ഇതിനകത്ത് നല്ല ഫ്ലവർ കൊല പോലെ. ഇതിൻ്റെ ഒരു പിന്നെ ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഫ്ലവറിൻ്റെ. ഇതൊക്കെ അഗ്ലോണിമയാണ്. ഇതെല്ലാം നമുക്ക് സെയിലിനുള്ള അഗ്ലോണിമയാണ്. ഇനിയും കുറച്ചേറെ തൈകൾ കൂടിയുണ്ട്. ഈ ക്രോട്ടൺ നമുക്ക് അവൈലബിളാണ്. സിൽവറിൻ്റെ വേറൊരു വെറൈറ്റിയാണ് അഗ്ലോണിമ.
ഇതെല്ലാം അഗ്ലോണിമയാണ്. ഇതൊക്കെ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫുകൾ കാണാൻ. ഈ ക്രോട്ടൺ പ്ലാന്റ്സിൻ്റെയൊക്കെ ക്രോട്ടൺ പ്ലാന്റ്സ് അഗ്ലോണിമ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലിടുക. അവൈലബിളായിട്ടുള്ള പ്ലാന്റ്സിൻ്റെ വീഡിയോസാണ് ഞാൻ കാണിക്കുന്നത്. ഏത് പ്ലാന്റ്സാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലിടുക. ഇത് നമ്മുടെ കർട്ടൻ ക്രീപ്പറിൻ്റെ തൈകളാണ്. ഇത് ശലഭച്ചെടിയാണ്. ശലഭച്ചെടിയുടെ കുറച്ചേറെ തൈകൾ നമുക്ക് അവൈലബിളാണ്. ഇതെല്ലാം നമുക്ക് അവൈലബിളാണ്. നല്ല റൂട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് എല്ലാം. ഇതെല്ലാം അവൈലബിളാണ്. ശലഭച്ചെടിയും ഈ ഫിലോഡെൻഡ്രോൺ യെല്ലോ കളർ നമുക്ക് അവൈലബിളാണ്. കോളീസാണ്, മെറൂൺ കോളീസ്, ബ്രഹ്മി കട്ടിങ്സ്, ഒരു കട്ടിങ്സ് അങ്ങനെ വെച്ച് 20 എണ്ണമാണ്. പീനട്ട് പ്ലാന്റിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമുക്ക് അവൈലബിൾ. അതുപോലെ ഡ്രസീന വെറൈറ്റീസ് നല്ല പിങ്ക് കളർ വരുന്നതാണ്. ഇതിന് നല്ല പിങ്ക് കളർ, ഗ്രീനും പിങ്കും കൂടെ ഉള്ളതാണ്. അതുപോലെ വൈറ്റ്, ഗ്രീന്, റെഡ്, ഗ്രീന്, ഇതും റെഡും പിങ്കും ഗ്രീനും വരുന്നതാണ്.
എൻ്റെ ഒരു സാധനം കിട്ടാനുണ്ട്, അതുകൊണ്ട് പോവാം.
ഇതെല്ലാം 2 രൂപയുള്ളൂ. 10 മണി പ്ലാന്റുകളെല്ലാം. സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. ഇനിയും തുടർന്നുള്ള വീഡിയോസുകൾ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. കുറച്ചേറെ നമുക്ക് പ്ലാന്റ്സിൻ്റെ തൈകൾ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം റൂട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഇത് നാരോ ലീഫാണ്. ഇതിൻ്റെ വീതിയുള്ള ലീഫിൻ്റെ ഗ്രീൻ കളറുണ്ട്. അത് നമുക്ക് 10 രൂപയേ ഉള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ്സിന് 10 രൂപയേ ഉള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, ഇനി അടുത്ത വീഡിയോസിൽ കാണാം. ബൈ.